ബീഹാറിലെ വ്യവസായിയുടെ കൊലപാതകത്തിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ രാഹുൽ ഗാന്ധി. BJPയും നിതീഷ് കുമാറും ചേർന്ന് ബീഹാറിനെ ഇന്ത്യയുടെ കുറ്റകൃത്യങ്ങളുടെ തലസ്ഥാനമാക്കി മാറ്റിയെന്ന് രാഹുൽ വിമർശിച്ചു. നിതീഷ് കുമാർ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. ഇന്നലെയാണ് BJP നേതാവും വ്യവസായിയുമായ ഗോപാൽ ഖേംക വെടിയേറ്റ് മരിച്ചത്. സജു തോമസ് വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. സജു, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം അവിടെ ഉണ്ടായത്. BJP നേതാവും വ്യവസായിയും കൂടിയാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് കോൺഗ്രസിന്റെ പ്രതികരണം?
അമൃത, ഈ ഗോപാൽ ഖേംകയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിലേക്കാണ് ഇപ്പോൾ ബീഹാർ രാഷ്ട്രീയം മാറിയിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഒക്ടോബർ അവസാനത്തോടു കൂടിയാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടൊരു BJPയുടെ വലിയ നേതാവ് വെടിയേറ്റ് കൊല്ലപ്പെടുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ബീഹാറിലെ നിതീഷ് കുമാർ സർക്കാർ പരാജയമാണെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. ബീഹാറിന്റെ സ്വാഭാവികമായിട്ടുള്ള സമാധാനം നഷ്ടപ്പെട്ടെന്നും ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചിരിക്കുകയാണ്. അതായത് ഇനി അവിടുത്തെ ജനങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം വേണമെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടുള്ള വോട്ടുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അത് മറിച്ച് ഈ സർക്കാരിനെ മാറ്റാൻ വേണ്ടിയല്ല, ബീഹാറിന്റെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണെന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ BJP നേതാവിന്റെ കൊലപാതകവും വലിയൊരു രാഷ്ട്രീയ കോളിളക്കം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മകനും സമാനമായി തന്നെ കഴിഞ്ഞ 4 വർഷം മുമ്പ് ഇതുപോലെ സമാനമായ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന്റെ വസതിക്ക് മുൻപിൽ വെച്ച് തന്നെയാണ് കൊല്ലപ്പെട്ടത്. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ പിതാവിന്റെ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ഇത് എന്തായാലും ബീഹാറിലൊരു രാഷ്ട്രീയ കോളിളക്കം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും ഇതൊരു രാഷ്ട്രീയ വിവാദമായി തന്നെ മാറാൻ തന്നെയാണ് സാധ്യത. അമൃത.